കുടുംബി സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകി. ഒപ്പം സമുദായത്തിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും പഠനോപകരണ വിതരണവും നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി എസ് ശരത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കുടുംബി സേവാ സംഘം നൂറ്റി എഴുപത്തി എട്ടാം നമ്പർ കായംകുളം ശാഖയുടെ ആഭിമുഖ്യത്തിൽ T H S L C, S S L C, plus two ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും അനുമോദനവും സമുദായത്തിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും പഠനോപകരണ വിതരണവും നടത്തി. ശാഖാ പ്രസിഡന്റ് മണിയൻ മേഘഭവനത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കുടുംബി സേവാ സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി എസ് ശരത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വന്നപ്പോൾ തന്നെ പ്രസിഡന്റ് എന്നോട് പറഞ്ഞൊരു കാര്യം, ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ് എരുവ എന്നുള്ളതാണ്. ഏകദേശം ഒരു നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പതോളം വീടുകൾ ഉൾപ്പെടുന്ന ഒരു പ്രദേശം. പൊതുസമൂഹത്തിലേക്ക് കുടുംബി സമുദായം എന്താണെന്ന് പ്രധാനമായും അറിയപ്പെടാത്ത ഒരു പ്രദേശം കൂടിയാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
യോഗത്തിൽ സംസ്ഥാന secretary G Rajan, taluk president S Mukundan, taluk secretary Chidanandan, മുൻ താലൂക്ക് പ്രസിഡന്റ് അനിൽ തിരുവമ്പാടി, കേന്ദ്ര ബോർഡ് അംഗങ്ങളായ ബിജു കൃഷ്ണൻ, കെ ബാലൻ, സെക്രട്ടറി വിജയൻ ചെറുകുളം, വൈസ് പ്രസിഡന്റ് ജഗന്നാഥൻ കുറ്റിക്കുളങ്ങരത്തറയിൽ, ഭാരവാഹികളായ രാമചന്ദ്രൻ പുന്നൂർ പടീറ്റതിൽ, വിശാഖ് കുറ്റിക്കുളങ്ങരത്തറയിൽ, രതീഷ് രാമൻ ഉണ്ണിയെഴുത്ത്, രഞ്ജിത്ത് ഉണ്ണിയെഴുത്ത്, അനീഷ് പുളിമൂട്ടിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.